നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അതിമാരകമായ ഭയാനകമായ പല സംഭവങ്ങളും അരങ്ങേറുകയാണ്. അച്ഛനമ്മ കുട്ടികൾ എന്നീ ബന്ധം പോലും ഇന്ന് ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുന്നു. അത്രയും ക്രൂരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ Malappuram മഞ്ചേരിയിൽ നിന്നും കേൾക്കാൻ സാധിക്കുന്നത്. നാടിനെ തന്നെ ഞെട്ടിച്ച സംഭവം. പ്രായപൂർത്തിയാകാത്ത ഒരു കുഞ്ഞു പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് വിധേയയാക്കിയിരിക്കുന്നു ഒരമ്മ. സംഭവത്തിൽ ഈ കുട്ടിയുടെ മാതാവിനെയും മാതാവിൻ്റെ സുഹൃത്തിനെയുമാണ് മഞ്ചേരി സ്പെഷ്യൽ അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. അതും കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള പീഡനം. 180 വർഷത്തെ കഠിന തടവിനാണ് കഴിഞ്ഞ ദിവസം കോടതി ശിക്ഷിച്ചത്. അതോടൊപ്പം തന്നെ 11.75 ലക്ഷം രൂപ വീതം പിഴയടയ്ക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കുട്ടിയുടെ പിതാവിൻ്റെ അച്ഛൻ കുട്ടിയെ കാണാനായി എത്തിയപ്പോഴായിരുന്നു ഈ കൊടും ക്രൂരത നേരിട്ട് കണ്ട് മനസ്സിലാക്കിയും ഈ വിവരം പുറം ലോകമറിയുന്നതും. പീഡന വിവരം ഒരു തരത്തിലും പുറത്തു പറയാതിരിക്കാനായി കുട്ടിയെ അമ്മ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പിന്നീട് കൗൺസിലിങ്ങിനിടയിൽ പുറത്തു വന്നത്. മദ്യം നൽകിയായിരുന്നു കുട്ടിയെ ഇക്കാലം അത്രയും കൊടും ക്രൂരതയ്ക്ക്, പീഡനത്തിന് ഇരയാക്കിയിരുന്നത്. കുട്ടിയുടെ തലയിൽ ഒരു ക്യാമറയുണ്ടെന്നും ഇനിയെങ്ങാനും ഈ വിവരങ്ങൾ പുറത്തു പറഞ്ഞാൽ അത് ഞങ്ങൾ ആദ്യം അറിയുമെന്നും കുട്ടിയെ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു. അങ്ങനെ അറിഞ്ഞാലുണ്ടാകുന്നത് കൊടിയ മർദ്ദനവും. IPC POCSO, juvenile justice വകുപ്പുകൾ ചേർത്താണ് കോടതി ശിക്ഷ വിധിച്ചത്. മുത്തശ്ശനും അങ്ങനെ മുത്തശ്ശിയും കുട്ടിയെ കാണാൻ പോലീസ് അനുമതിയോടെ എത്തിയപ്പോഴായിരുന്നു കുട്ടിയുടെ ദയനീയ അവസ്ഥ കണ്ട് മനസ്സിലാക്കിയത്. കുട്ടിയെ കാണിക്കാൻ അമ്മയും രണ്ടാനച്ഛനും വിസമ്മതിച്ചതിനെ തുടർന്ന് മുത്തശ്ശനുമായി ഒരു വാക്കേറ്റമുണ്ടായിരുന്നു. അങ്ങനെ നാട്ടുകാർ വിഷയത്തിൽ ഇടപെട്ടു. ആ കുട്ടിക്ക് ഭക്ഷണം പോലും നൽകാതെ ഇവർ നിരന്തരം പീഡിപ്പിക്കുന്ന വിവരം മുത്തശ്ശനോട് പറഞ്ഞു. പലപ്പോഴും ഇവർ താമസിച്ചിരുന്ന വാടക വീടിൻ്റെ ഉടമയാണ് കുട്ടിക്ക് ഭക്ഷണം പോലും നൽകിയിരുന്നത്. തുടർന്ന് മുത്തശ്ശൻ പോലീസിൽ പരാതി കൊടുത്ത് കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയും ചെയ്തു. അടച്ചിട്ട മുറിയിൽ കഴിഞ്ഞ പെൺകുട്ടിയുടെ സംരക്ഷണം CWC പിന്നീട് ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീടാണ് കാര്യങ്ങളിൽ വലിയ വഴിത്തിരിവുണ്ടായത്. CWC ജീവനക്കാരി കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ധൈര്യമായി ഞങ്ങളോടിത് പങ്കുവയ്ക്കാൻ ആവശ്യപ്പെട്ടു. എന്തു തരത്തിലുള്ള സഹായവും ചെയ്തു തരാമെന്ന ഉറപ്പ് കുട്ടിക്ക് നൽകി. ആ ചോദ്യമായിരുന്നു ക്രൂരമായ കഥകളെക്കുറിച്ച്, യാതനകളെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. തൻ്റെ തലയിൽ CCTV fit ചെയ്യുമോ എന്നാണ് കുട്ടി ആദ്യമേ തന്നെ ചോദിച്ചത്. അപ്പോൾ തന്നെ പറഞ്ഞു, അങ്ങനെ ആർക്കും തന്നെ ചെയ്യാൻ സാധിക്കില്ല കുഞ്ഞെ, എന്താണ് നിന്റെ പ്രശ്നം, എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചോദിച്ചത് എന്നറിയാൻ വീണ്ടും സംസാരിച്ചു. അപ്പോഴാണ് കുട്ടി പറഞ്ഞത്, എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ തലയിൽ ഒരു CCTV chip fit ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും ആരോട് സംസാരിച്ചാലും എന്തു പറഞ്ഞാലും എല്ലാം അമ്മയ്ക്ക് കാണാനും കേൾക്കാനും മനസ്സിലാക്കാനും സാധിക്കും. അങ്ങനെയാണ് ജീവനക്കാരി കാര്യങ്ങളുടെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിയതും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ചതും. പിന്നീട് ഓരോരോ കാര്യങ്ങളായി ചോദിച്ചു. എല്ലാ സത്യവും കുഞ്ഞ് തുറന്നു പറഞ്ഞു.
അമ്മ കുട്ടിയെ ബെഡ്റൂമിലേക്ക് വിളിച്ചു വരുത്തി മദ്യം നൽകും, നിർബന്ധിച്ച് അത് കുടിപ്പിക്കും. പിന്നീട് മൊബൈൽ ഫോണിൽ പോൺ വീഡിയോസ് കാണിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഇതുപോലെ ചെയ്യാനും ആവശ്യപ്പെടും. കുട്ടിയുടെ മുന്നിൽ വെച്ച് തന്നെ ഈ വീഡിയോയിൽ കണ്ടതുപോലെ അമ്മയും അതുപോലെ അമ്മയുടെ സുഹൃത്തും ലൈംഗിക ബന്ധത്തിലേർപ്പെടും. കുട്ടി വീക്ഷിക്കെ കുട്ടിയോട് ഇതിന് നിർബന്ധിക്കും. ആ മുറിയിൽ വെച്ച് തന്നെ അമ്മ നോക്കി നിൽക്കെ രണ്ടാനച്ഛൻ, അതായത് അമ്മയുടെ സുഹൃത്ത്, കുട്ടിയെ ബലാത്സംഗത്തിനും ഓറൽ സെക്സിനും അടക്കം വിധേയമാക്കിയെന്നാണ് CWCക്ക് മനസ്സിലാക്കാനായി സാധിച്ചത്. അതിക്രൂരമായ പീഡനം, ഒരു കുഞ്ഞിന് താങ്ങാവുന്നതിലും അപ്പുറം. പ്രോസിക്യൂഷനാണ് ഇക്കാര്യം കോടതിയിലും വ്യക്തമാക്കിയത്. 2019 ഡിസംബർ മുതൽ 2020 നവംബർ വരെ ഏകദേശം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്രൂര പീഡനം പല വാടക വീടുകളിൽ വെച്ചായിരുന്നു ഇതരങ്ങേറിയത്. തിരുവനന്തപുരം സ്വദേശിനിയാണ് ഈ കുട്ടിയുടെ അമ്മ. പാലക്കാട് സ്വദേശിയായ ഒരു യുവാവിനൊപ്പം ഇവർ ഒളിച്ചോടി പോവുകയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുവരെയും കോടതി ഗുരുതരമായ കുറ്റകൃത്യം ചൂണ്ടിക്കാട്ടി ശിക്ഷ വിധിക്കുകയും ചെയ്തു. 2019 മുതൽ 2021 വരെ 2 വർഷം പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നതാണ് നിലവിലെ കേസ്. Malappuram വനിതാ പോലീസാണ് കേസ് അന്വേഷിച്ചത്. പോക്സോ ആക്ടിലെ 4 വകുപ്പുകളിൽ ഓരോന്നിലും 40 വർഷം വീതം കഠിന തടവ്, 2 ലക്ഷം രൂപ വീതം പിഴ, പിഴ അടച്ചില്ലെങ്കിൽ ഓരോ വകുപ്പിലും 3 മാസം വീതം തടവ് എന്നിങ്ങനെയാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. മറ്റ് 3 വകുപ്പുകളിലായി 3 വർഷം വീതം കഠിന തടവ്, 50,000 രൂപ വീതം പിഴ, ഇനിയിപ്പോൾ പിഴ അടച്ചില്ലെങ്കിൽ 1 മാസം വീതം അധിക തടവ്, കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതിന് 2 വർഷം കഠിന തടവ്, 25,000 രൂപ പിഴ, പിഴ അടച്ചില്ലെങ്കിൽ വീണ്ടും 1 മാസത്തെ അധിക തടവ് എന്നിങ്ങനെയാണ് ശിക്ഷ. ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ 75, 77 വകുപ്പുകളിൽ 2 വർഷം വീതം കഠിന തടവ്, 1 ലക്ഷം രൂപ വീതം പിഴ, അതല്ലെങ്കിൽ 2 മാസം വീതം തടവ് എന്നിവയും ഇരു പ്രതികളും അനുഭവിക്കണം. തടവ് ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നതിനാൽ പരമാവധി 40 വർഷം തടവ് അനുഭവിച്ചാൽ മതിയെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രതികൾ പിഴയടയ്ക്കുന്ന പക്ഷം തുക അതിജീവിതയ്ക്ക് നൽകണം. വാദിക്ക് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സോമസുന്ദരൻ ഹാജരാവുകയാണ് ചെയ്തത്. 2019 തിരുവനന്തപുരം സ്വദേശിയായ യുവതി ഭർത്താവിനെ ഉപേക്ഷിച്ച് പാലക്കാട് സ്വദേശിക്കൊപ്പം ഇത്തരത്തിൽ ഒളിച്ചോടിപ്പോയത്. ഇതുപോലെ തന്നെ ഹൃദയഭേദകമായ മറ്റൊരു വാർത്തയും കേരള മനസാക്ഷിയെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. 2 മാസം പ്രായമായ ഒരു കുഞ്ഞ് കഴിഞ്ഞ ദിവസമായിരുന്നു കിണറ്റിൽ വീണ് മരിച്ചു എന്ന വാർത്ത മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. എന്നാൽ ഈ സംഭവത്തിൽ പ്രതി അമ്മ തന്നെയാണ്. മാതാവിനെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കുറുമാത്തൂർ പൊക്കുണ്ട് ഡയറി പള്ളിക്ക് സമീപത്തെ ഹിലാൽ മൻസിൽ ജാബറിന്റെ 2 മാസം പ്രായമായ മകൻ അമീഷ് അലൻ ജാബറിന്റെ മരണത്തിലാണ് അമ്മ MP മുബഷിറയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുബഷിറ കുളിപ്പിക്കുന്നതിനിടയിൽ കുട്ടി കിണറ്റിൽ വീണ് മരിച്ചെന്നായിരുന്നു അന്വേഷണ സംഘത്തിന് ആദ്യം കിട്ടിയ മൊഴി. അതിൽ ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തി. അതിനെ തുടർന്ന് കുഞ്ഞിന്റെ അമ്മയെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം കാര്യങ്ങൾ മനസ്സിലാക്കി കുറ്റസമ്മതം നടത്തിയതിന് പിന്നാലെ അറസ്റ്റും രേഖപ്പെടുത്തി.
ശാസ്ത്രീയ തെളിവുകൾ കൂടി ശേഖരിക്കുന്നതനുസരിച്ച് കൂടുതൽ നടപടിയെടുക്കുമെന്നാണ് സൂചന കിട്ടുന്നത്. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെ വീടിന്റെ കുളിമുറിയോട് ചേർന്നുള്ള കിണറ്റിൽ വീണാണ് കുട്ടി മരിച്ചത്. കുളിപ്പിക്കുന്നതിനിടയിൽ കിണറ്റിൽ വീണെന്നാണ് മുബഷിറ പറഞ്ഞത്. ഗ്രില്ലും ആൾമറയുമുള്ള കിണറ്റിൽ എങ്ങനെയായിരുന്നു കുട്ടി വീണത്? ഈ ചോദ്യമായിരുന്നു നാട്ടുകാരും അതുപോലെ അന്വേഷണ ഉദ്യോഗസ്ഥരും ഉയർത്തിയത്. ഈ ഘട്ടത്തിൽ പോലീസ് 2 ദിവസം മുബഷിറയെയും ബന്ധുക്കളെയും ചോദ്യം ചെയ്തു വരികയായിരുന്നു. ഇന്ന് രാവിലെയാണ് മുബഷിറയെ വീട്ടിൽ വെച്ച് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മുബഷിറ കുട്ടിയെ കുളിപ്പിക്കുന്നതിനിടയിൽ കുട്ടി കുതറുകയും അബദ്ധത്തിൽ കിണറ്റിൽ പോയെന്നുമാണ് ബന്ധുക്കളടക്കം മൊഴി കൊടുത്തത്. കിണർ ഗ്രില്ല് കൊണ്ട് അടച്ചിരുന്നുവെങ്കിലും കുളിമുറിയോട് ചേർന്ന് തുറന്നു വെച്ച ഭാഗത്തു കൂടിയാണ് കുട്ടി വീണത്. വീട്ടുകാരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ കുട്ടിയെ പുറത്തെടുത്ത് തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും പിന്നീട് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തളിപ്പറമ്പ് DYSP K പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ നടത്തിയത്. കുട്ടിയെ അമ്മ തന്നെ കിണറ്റിലിട്ടുവെന്ന് ഇന്നലെ തന്നെ വ്യക്തമായ സൂചന കിട്ടിയിരുന്നു. എന്നിരുന്നാലും കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനും എന്തിനു വേണ്ടിയെന്ന് കണ്ടെത്താനും വേണ്ടിയായിരുന്നു വീണ്ടും ചോദ്യം ചെയ്യൽ നീണ്ടുപോയത്. കുട്ടിയെ കിണറ്റിലേക്ക് എറിയാനുള്ള കാരണം വ്യക്തമല്ലെന്ന് പോലീസ് പറയുന്നു. കുട്ടിയുടെ പിതാവ് ജാബിർ കുടക് കുശാൽ നഗറിൽ വ്യാപാരിയാണ്. ഇക്കാര്യത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. കുടുംബ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യമടക്കം പരിശോധിക്കും. കഴിഞ്ഞ ദിവസം തളിപ്പറമ്പ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് വീട്ടിലെത്തി അമ്മയെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. അതിൽ തന്നെ കുറ്റസമ്മതം നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കിണറ്റിലെറിഞ്ഞ് താൻ തന്നെയാണ് കുഞ്ഞിനെ കൊന്നെന്ന് മുബഷിറ പോലീസിനോട് തുറന്നു പറഞ്ഞു. 21 കോലാഴമുള്ള കിണറ്റിലാണ് കുഞ്ഞ് വീണത്. കുഞ്ഞിന്റെ കാല് വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നത് കണ്ട അയൽവാസിയായിരുന്നു കുഞ്ഞിനെ പുറത്തെടുത്തത്. News desk Malayalivartha Inside.